അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, ഒരു പുസ്തകം നൂറ് സുഹൃത്തുക്കൾക്കും ഒരു സുഹൃത്ത് ഒരു ഗ്രന്ഥശാലയ്ക്കും തുല്യമാണ്. ഇന്ത്യയുടെ പ്രശസ്ത രാഷ്ട്രപതി എ പി ജെ അബ്ദുൽ കലാമിന്റെ വാക്കുകളാണിവ. അക്ഷരവസന്തത്തിന്റെ ഈ സാഹിത്യോത്സവ കലാവേദിയിൽ പുസ്തകങ്ങളെ കൂട്ടുകാരാക്കാം എന്ന വിഷയം ചർച്ചയാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നാഥൻ കബൂൽ ചെയ്യട്ടെ. പ്രിയരെ, അക്ഷരങ്ങൾ കൊണ്ട് മതിലു തീർത്ത ഈ ഭൂമിയിൽ മനുഷ്യനെ പോലെ തന്നെ അക്ഷരങ്ങൾ കൊണ്ട് ഐതിഹാസിക കഥാപാത്രങ്ങളെ രൂപപ്പെടുത്തുന്ന പുസ്തകങ്ങളും പ്രപഞ്ചനാഥന്റെ പടപ്പുകളാണ്. ഓരോ പുസ്തകത്തിലുമുള്ള ആത്മാവ് അതിന്റെ ആശയങ്ങൾക്കുള്ളിൽ മറഞ്ഞു നിൽക്കുന്നു. അതിനെ കണ്ടെത്തുമ്പോഴാണ് മനുഷ്യൻ സാംസ്കാരിക അഭിവൃദ്ധി നേടുന്നത്. അവിടെയാണ് പൗലോ കൗലോയുടെ ആൽക്കമിസ്റ്റും എം ടിയുടെ മഞ്ഞുമെല്ലാം ലോകത്തിന് ആത്മാവുള്ള അക്ഷരക്കൂട്ടങ്ങളെ സമ്മാനിച്ചത്. അതിൽ കൂടി ഉദിച്ചു വന്ന അനേകം കാഥികർ ഭൂമിയിൽ മനുഷ്യന് നവസുഹൃത്തുക്കളെ സമ്മാനിച്ചു. പ്രിയരെ, ഇവിടെയാണ് there is no friend as loyal as a book എന്ന എർണസ്റ്റ് ഹെമിംഗ്വേയുടെ വാചകം ശ്രദ്ധയേറുന്നത്. പുസ്തകങ്ങളെ കൂട്ടുകാരാക്കിയാൽ മണ്ണിലും മനസ്സിലും രക്തക്കറകൾ വീഴാതെ ലോകത്തെ സമാധാനത്തിന്റെ അക്ഷരങ്ങൾ മാത്രം പറയുന്ന പുസ്തകങ്ങളാക്കാം എന്ന് ചരിത്രം നമുക്ക് കാണിച്ചു തരുന്നു. പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സംസ്കാര ശൂന്യതയിൽ മുങ്ങിക്കണ്ടിരുന്ന, രക്തക്കറകൾ കൊണ്ട് ഭൂമിയെ ചുവപ്പ് അണിയിച്ചിരുന്ന അറേബ്യയിലെ ബദവികളുടെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് സത്യവും സമാധാനവും മാത്രം പറയുന്ന ദൈവിക ഗ്രന്ഥമായ ഖുർആൻ എന്ന സുഹൃത്തിനെ ഇട്ടുകൊടുത്തപ്പോൾ ഇന്ന് കാണുന്ന സമ്പന്നതയുടെയും സാംസ്കാരികതയുടെയും ഉന്നതങ്ങളുടെ കൊടുമുടികളിലേക്ക് ആ ജനതയെ ഉയർത്താൻ പ്രവാചകൻ മുഹമ്മദ് നബി മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞു. പ്രിയരെ, ഇവിടെ ഖുർആൻ എന്ന അള്ളാഹുവിന്റെ പുസ്തകത്തെ സുഹൃത്താക്കിയപ്പോൾ അന്ധകാരത്തെ മറികടന്ന് വെളിച്ചത്തിലേക്ക് കടന്നു വരാൻ അറേബ്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. ഇവിടെയാണ് പുസ്തകത്തിന്റെ ഗന്ധമെന്തെന്നറിയാത്തവൻ എത്ര ശൂന്യൻ എന്ന കവിയുടെ വരികൾ പ്രസക്തമാകുന്നത്. കാരണം പുസ്തകം എന്ന സുഹൃത്തിൽ നിന്നും നാം ആർജിക്കേണ്ടത് സഹിഷ്ണുതയുടെ പാഠങ്ങളാണ്. മനുഷ്യനെ ആത്മസംസ്കരണത്തിലേക്ക് നയിക്കുക മാത്രമല്ല, വെറുപ്പിന്റെ കോട്ടകൾ കെട്ടിക്കാനും പുസ്തകങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. അതുകൊണ്ടാണ് മനുസ്മൃതി സവർക്കറെയും ഹെഡ്വാർക്കറെയും സൃഷ്ടിച്ചെടുത്തത്. ഈ വെറുപ്പിന്റെയും വിഭാഗീയതയുടെയും കോട്ടകളെ തകർക്കാൻ വേണ്ടിയാണ് അംബേദ്കർ ഘടന എന്ന സുഹൃത്തിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ഒരു പക്ഷേ ജനാധിപത്യം എന്ന ആശയം പോലും ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലകൊള്ളുന്നത് ഈ സുഹൃത്തിലൂടെയാണ്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന പഴഞ്ചൊല്ല് പോലെ തിരഞ്ഞെടുക്കുന്ന പുസ്തകങ്ങളെയും മനസ്സിലാക്കേണ്ട ആശയങ്ങളെയും നന്നാക്കിയെടുത്താൽ പളുങ്ക് പോലുള്ള സൗഹൃദം നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ധാർമ്മികത നഷ്ടപ്പെടുത്താതെ സംഗ്രഹിച്ചെടുക്കാൻ കഴിയണം നമുക്ക് പുസ്തകങ്ങളെ. ഒരുപാട് ഹൃദയങ്ങളിൽ ധാർമ്മിക മൂല്യങ്ങളുടെ വിത്ത് നട്ടുമുളപ്പിച്ച് അതിൽ നിന്ന് ഒരുപാട് ദാർശനികന്മാരെ വാർത്തെടുത്ത ഐതിഹാസിക ഗ്രന്ഥങ്ങൾ നമുക്ക് മുമ്പിൽ ഒരുപാടുണ്ട്. ആശയങ്ങൾക്കുള്ളിൽ നടക്കാനും അക്ഷരങ്ങളുമായി കൈകോർക്കാനും ഒരു മനുഷ്യനായാൽ പുസ്തകമെന്ന കൂട്ടുകാരനോളം വിലമതിപ്പുള്ള ഒന്നും നമുക്കിടയിലില്ല. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ ഇഖ്റ എന്ന വാക്യത്തോടെ പ്രവാചകന് പുതിയൊരു കൂട്ടുകാരനായി മാറിയത്. ആ കൂട്ടുകാരനിലൂടെയാണ് കാട്ടാളനായ ഉമറിനെ പോലും നീതിയുടെ പ്രതിരൂപമായ ഭരണാധികാരിയാക്കി മാറ്റിയത്. പ്രിയരെ, വാസ്തവത്തിൽ ആത്മാവുകൾ മനുഷ്യരിൽ മാത്രമല്ല പുസ്തകങ്ങളിലുമുണ്ട്. അതുകൊണ്ടാണല്ലോ ഏഷ്യൻ മൈനൂർ മുതൽ ആഫ്രിക്ക വരെ നീളുന്ന ഭൂമിയിലെ ജനമനസ്സുകൾക്കുള്ളിൽ ഖുർആൻ സാംസ്കാരികതയുടെ വെളിച്ചം കൊടുത്തത്. നാസി ജർമ്മൻ നായകനായ അഡോൾഫ് ഹിറ്റ്ലർ മുതൽ അഹിംസയുടെ പ്രതീകമായ മഹാത്മാഗാന്ധി വരെ മരിച്ചിട്ടും ഇന്നും ജനമനസ്സുകൾക്കുള്ളിൽ ജീവിക്കുന്നത് എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങളെയും മെയിൻ കാഫിനെയും നാം സുഹൃത്തുക്കളായി സ്വീകരിച്ചതുകൊണ്ടാണ്. ഡിജിറ്റൽ ലൈബ്രറി തൊട്ട് എ ഐ നിർമ്മിത പുസ്തകങ്ങൾ വരെ സുലഭമായി കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പുതിയൊരു ലോകത്തെ നിർമ്മിച്ചെടുക്കാൻ മഹാകവി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞതുപോലെ പുസ്തകമെന്ന സുഹൃത്തിൽ നിന്നും നാം നമ്മുടെ ഭാവിയെ വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.